فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: فضل العالم على العابد كفضلي على أدناكم. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം നമ്മൾ ഇന്ന് കബൂൽ ചെയ്യട്ടെ. പണ്ഡിത ലോകത്തിന്റെ കിരീടമായ താജുൽ ഉലമ അല്ലാഹു അവിടത്തെ ദറജ ഏറ്റിയേറ്റി കൊടുക്കട്ടെ. അവരിൽ നിന്നുള്ള ബറക്കാത്തുകൾ നമുക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. മഹാനവറുടെ അനുസ്മരണ പരിപാടി അവിടുത്തെ ജന്മനാട്ടിൽ വെച്ച് നടക്കുന്നു. ആ പരിപാടിയിലാണ് നാം മേളിച്ചിട്ടുള്ളത്. നമുക്കാവശ്യമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ നൽകിക്കഴിഞ്ഞു. ഇനിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി കൂടിയായ പ്രിയങ്കരനായ AP Muhammad Musliyar ഇവിടെ പ്രസംഗിക്കാൻ പോവുകയാണ്. വേറെയും പ്രസംഗങ്ങളുണ്ട്. ഞാൻ രണ്ട് വാക്കിൽ മാത്രം എന്റെ സംസാരം ഒതുക്കുകയാണ്. 1974 വന്യരായ കോട്ടൂർ ഉസ്താദിന്റെ ദർസിൽ തിരൂരങ്ങാടിക്കടുത്ത പ്രദേശമായ ചെറുമുക്കിൽ ഞാൻ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിയാറത്തിന് വേണ്ടി ഉള്ളാളത്ത് എത്തിയമായി ബഹുമാനപ്പെട്ട തങ്ങളെ ഞാൻ കാണുന്നത്. എന്റെ വന്യരായ ഉസ്താദ് ദർസ് നടത്തുമ്പോൾ പ്രധാനപ്പെട്ട ആലിമ്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. ഇന്നും ഉസ്താദ് അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണത്? വളർന്നു വരുന്ന തലമുറക്ക് ഈ മഹാന്മാരുടെ മഹത്വം അവരുടെ മനസ്സിൽ സ്ഥലം പിടിക്കാൻ വേണ്ടിയാണ്.
അത് പണ്ടത്തെ ഉസ്താദുമാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എന്നെങ്കിലും വരുന്ന തലമുറക്ക് അവരെക്കുറിച്ച് അറിയുകയുള്ളൂ. അപ്പൊ വലിയ വലിയ ഉസ്താദ്മാര് പറയുന്ന കൂട്ടത്തിൽ അന്ന് തന്നെ ഉസ്താദ് പറഞ്ഞ് ഞങ്ങളെ മനസ്സിൽ പിടിപ്പിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ. അപ്പൊ അങ്ങനെ പലപ്പോഴും ഉസ്താദ് പറയാറുണ്ടെങ്കിലും ഈ വ്യക്തിയെ ഞാൻ കണ്ടില്ലായിരുന്നു. അന്ന് സിയാറത്തിന് പോയി എന്റെ മരിച്ചുപോയ ജ്യേഷ്ഠ സഹോദരൻ എന്റെ കൂടെ സിയാറത്തിനുണ്ടായിരുന്നു. വേറെയും 2-3 ആളുകളുണ്ട്. സിയാറത്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ പള്ളിയുടെ ഉള്ളിൽ നിന്ന് ദർസിന്റെ വലിയ ശബ്ദം, ദർസ് നടത്തുകയാണെന്ന് മനസ്സിലായി. അപ്പൊ കോട്ടൂർ ഉസ്താദ് പണ്ട് പറഞ്ഞത് എന്റെ ഓർമ്മയിലുണ്ട്, തങ്ങൾ അവിടെയാണ് ദർസ് നടത്തുന്നത്. അപ്പൊ ഞാൻ ആ ദർസ് കേൾക്കാൻ വേണ്ടി പള്ളിയുടെ വടക്കേ ചെരു, ഇന്നത്തെ പോലെ അന്ന് കോൺക്രീറ്റ് ആക്കിയിട്ടില്ല, ആ ചെരുവിൽ വാതിൽക്കൽ ചെന്ന് മെല്ലെ എത്തി നോക്കിയപ്പോ നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ മഹാനായ തങ്ങൾ പ്രൗഢമായ ദർസ് നടത്തുകയാണ്. എന്താ നടത്തുന്ന കിതാബ്? തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന ഇബ്നു ഹജർ തങ്ങളുടെ കട്ടിയുള്ള കിതാബാണ്. മഹാനായ മഖ്ദൂം തങ്ങൾ നമുക്ക് പരിചയമുള്ള ആളാണല്ലോ, കേരളക്കാരനായ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈൻ രചിച്ചു. ആ ഫത്ഹുൽ മുഈന്റെ രചയിതാവ് മഖ്ദൂം തങ്ങളുടെ പ്രധാനപ്പെട്ട ഗുരുവര്യരാണ് ഇബ്നു ഹജർ തങ്ങൾ. അവിടുന്നുണ്ടാക്കിയ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന കിതാബ് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രബലമായ ഒരു ഗ്രന്ഥമാക്കി മഹാനവറുകൾ ഒരുപാട് കാലങ്ങൾ എടുത്ത് എഴുതിയ ഒരു ബൃഹത്തായ ഗ്രന്ഥം ഉണ്ടായിരുന്നു. അതിന്റെ പേര് ബുസ്റൽ കരീം എന്നാണ്. പക്ഷേ ആ കിതാബ് വെളിച്ചം കാണുന്നതിന് മുമ്പ് അന്നത്തെ ഹാസിദീങ്ങൾ ഇബ്നു ഹജർ തങ്ങളോട് ഹസദ് വെച്ച ചില ഹാസിദീങ്ങൾ അത് നശിപ്പിച്ചു കളഞ്ഞു. ആ കിതാബ് നശിപ്പിച്ചു. അത് നശിപ്പിച്ചപ്പോൾ ആ കിതാബിലുള്ളത് ഒന്നും ഒഴിയാതെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റൊരു കിതാബ് എഴുതണമെന്ന് അവർ ഉദ്ദേശിക്കുകയും, അങ്ങനെ വെറുതെ ഉദ്ദേശിച്ചതല്ല, മഹാനവറുകൾക്ക് അതിനുള്ള ഒരു അറിവ് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചു എന്ന് വേണം പറയാൻ. അതനുസരിച്ച് മഹാനവറുകൾ ചിന്തിച്ചു, ഏത് കിതാബാ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ആ ചിന്തയിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ലോകത്ത് ഏറ്റവും വലിയ പാണ്ഡിത്യമുള്ള ഒരാളായി എല്ലാ മദ്ഹബിന്റെ ആളുകളും പരിചയപ്പെടുത്തിയ ആളാണ്.
മഹാനവറുകളുടെ ഒരു രചനയാണ് ശറഹുൽ മുഹദ്ദബ്. അബൂ ഇസ്ഹാഖ് അശ്ശിറാസി എഴുതിയ മുഹദ്ദബിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായി എഴുതിയ ശറഹുൽ മുഹദ്ദബ്. അതിന് മഹാനവറുകൾ പേര് കൊടുത്തത് അൽ മജ്മൂഅ എന്നാണ്. അതിന് കാരണം മുഹദ്ദബ് എന്ന് പറയുന്നത് അബൂ ഇസ്ഹാഖ് ഷിറാസി എഴുതിയ ഒരു കിതാബാണ്. അത് ശാഫിഈ മദ്ഹബിലെ മുൻകാലങ്ങളിലെ ഒരു പ്രബല ഗ്രന്ഥമാണ്. അതിന്റെ ഒരു വ്യാഖ്യാനം എന്ന നിലക്ക് എഴുതിയതാണെങ്കിലും കേവലം ഒരു മുഹദ്ദബിന്റെ വ്യാഖ്യാനം മാത്രമല്ല, ഇത് എല്ലാ മദ്ഹബുകളെയും ഒരുമിച്ച് കൂട്ടിയ ഒരു കിതാബാണ്. അതുകൊണ്ട് അൽ മജ്മൂഅ, എല്ലാം ഒരുമിച്ച് കൂട്ടപ്പെട്ടത് എന്ന പേരാണ് അതിന് കൊടുത്തത്. പക്ഷേ ആ ഗ്രന്ഥം പൂർത്തിയാകുന്നതിന് മുമ്പ് മരണം അവിടെ പിടികൂടി, അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഹാഫിള് ഇബ്നു കസീർ അവിടുത്തെ ചരിത്ര ഗ്രന്ഥമായ അൽ ബിദായത്ത് വൻ നിഹായ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ലം യുസന്നഫ് മിസ്ലുഹു, ഇതുപോലെ ഒരു രചന മുമ്പ് നടന്നിട്ടില്ല. അത്രയും വലിയ ഒരു ഗ്രന്ഥമാണ് അൽ മജ്മൂഅ. അത് എഴുതിയ മഹാനായ നവവി ഇമാമിന്റെ ഒരു ചെറിയ കിതാബാണ് അൽ മിൻഹാജ്, കിതാബുൽ മിൻഹാജ്, മിൻഹാജു ത്വാലിബീൻ. ഈ മിൻഹാജു ത്വാലിബീൻ ചെറുതാണെങ്കിലും അത് രചിക്കപ്പെട്ടതോടെ ലോകത്തതിന് വലിയ പേരുണ്ടായി. ധാരാളം വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ അതിനെഴുതപ്പെട്ടു. പിൽക്കാലത്ത് വന്ന വ്യാഖ്യാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇബ്നു ഹജർ തങ്ങളുടെ ഈ തുഹ്ഫയാണ്. അപ്പൊ ആ തുഹ്ഫത്തുൽ മുഹ്താജ് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ എഴുതാൻ തീരുമാനിച്ചത് ഇമാം നവവി തങ്ങളുടെ ഏതെങ്കിലും ഒരു കിതാബിന് എന്റെ ഒരു ഖിദ്മ ആവട്ടെ, അത് ഏതായിക്കൊള്ളട്ടെ എന്ന് തീരുമാനിച്ചു. മിൻഹാജ് ആയിക്കൊള്ളട്ടെ. അങ്ങനെ മിൻഹാജിന്റെ വ്യാഖ്യാന ഗ്രന്ഥമായി എഴുതിയ തുഹ്ഫത്തുൽ മുഹ്താജ് ബിശറഹിൽ മിൻഹാജ്, അത് വലിയ കടുപ്പമുള്ള കിതാബാണ്. നമ്മുടെ കോളേജുകളിലൊക്കെ ബഹുമാനപ്പെട്ട AP Muhammad മുസ്ലിയാരൊക്കെ മർക്കസ് സഖാഫത്തി സുന്നയിൽ ബിരുദമെടുക്കാൻ വേണ്ടി വന്ന ആലിമീങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന ഗ്രന്ഥമാണ്. ഞാൻ പറയുന്നത് അത് വലിയ കടുപ്പമുള്ള ഒരു സാധാരണ മുസ്ലിയാരെ കൊണ്ട് ഒരാളെ കൊണ്ട് ചിലപ്പോൾ പോക്കിയാ പോവില്ല, അത്രയും കടുപ്പം. അതിന്റെ ഇബാറത്തും കടുപ്പം, അതിന്റെ ആശയവും കടുപ്പം. ചില ആളുകൾ നോക്കിയിട്ട് തിരിയാതിരിക്കുമ്പോൾ അവർ പറയും, ഇബ്നു ഹജർ ആ കിതാബ് എഴുതിയിട്ട് പിന്നെ രണ്ടാമതൊരു ആവർത്തി നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ തെറ്റുകൾ പൂർത്തിയായി തീർക്കാത്തതുകൊണ്ടായിരിക്കും ഈ കടുപ്പം എന്ന് ചിലർ പറയുന്നതായി കേട്ടിട്ടുണ്ട്. വേറെ ചിലർ പറഞ്ഞു, അല്ല, അത് നെഹ്സ് ഉള്ള ദിവസം നോക്കാതെ മൂപ്പര് തുടക്കം കുറിച്ചപ്പോ അതിന്റെ നെഹ്സാണ്. അപ്പൊ ഞങ്ങൾ കോട്ടൂർ ഉസ്താദ് പറഞ്ഞിട്ട് പറഞ്ഞു, അത് ആ തിരിയാത്തവന്റെ നെഹ്സാണ്, അവനെ നെഹ്സ് പറ്റിയതാ. കിതാബ് ആ പറഞ്ഞ ഒരു കംപ്ലൈന്റുമില്ല. കാരണം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ ആ കിതാബ് എഴുതി പൂർത്തിയാക്കിയ ശേഷം നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ദർസ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ആ ദർസിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഇബ്നു ഖാസിം റഹിമഹുല്ലാ, മറ്റൊരു വിദ്യാർത്ഥിയാണ് സയ്യിദ് ഉമറുൽ ബസ്രി റഹിമഹുല്ലാ. ഇവരൊക്കെ ഈ തുഹ്ഫക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. കാരണം വ്യാഖ്യാനം എഴുതാൻ മാത്രമുണ്ട്. ഇബ്നു ഹജർ തന്നെ ഈ തുഹ്ഫ എഴുതിയ ശേഷം ഒരു വ്യാഖ്യാനത്തിന് സഹായം കൂടാതെ തിരിയില്ല എന്ന് ബഹുമാനപ്പെട്ടവർ തന്നെ മനസ്സിലായപ്പോ മൂപ്പരിനെ വ്യാഖ്യാനം, ഇബ്നു ഹജർ തന്നെ സ്വന്തം തുഹ്ഫക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ കിതാബ് ആവർത്തിച്ച് നോക്കാത്ത പ്രശ്നമല്ല, തീർച്ചയായിട്ടും കൊടുത്തില്ലേ ഈ ശിഷ്യന്മാരെ കോതിയില്ലേ. പക്ഷേ സയ്യിദ് ഉമറുൽ ബസ്രി തങ്ങൾ പറഞ്ഞത്, പഴയ കിതാബ് ഒരുപാട് കാലം ഉപയോഗിച്ച് എഴുതിയ കിതാബ് ബുസറുൽ കരീം, അത് ഈ ഹാസിനിങ്ങൾ നശിപ്പിച്ചു കളഞ്ഞപ്പോ അതിലുള്ള ആശയങ്ങളൊന്നും വിട്ടുപോകാതെ അത് മുഴുവൻ ഇതിൽ ഉൾക്കൊള്ളണം എന്നൊരു വാശി ബഹുമാനപ്പെട്ടവർക്കുണ്ടായി. എന്നാൽ വളരെ പ്രായം കൂടിയ സമയത്ത് അത് എഴുതുന്നത്. അപ്പൊ തോനെ സമയം കിട്ടിക്കൊള്ളുന്നില്ലല്ലോ. അതുകൊണ്ട് കുറഞ്ഞ കാലം കൊണ്ട് എഴുതി തീർത്തു. 10 മാസമാണ് തുഹ്ഫ എഴുതാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ ഉപയോഗിച്ചത്. ആ 10 മാസത്തിനിടയിൽ 10 ജുസു വരുന്ന തുഹ്ഫത്തുൽ മുഹ്താജിൽ എല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്. ചിലപ്പോ ഒരു മസല അത് പറയേണ്ട ബാബുലാവൂല, അത് പറഞ്ഞ് വേറൊരു സ്ഥലത്താവും. അതുകൊണ്ട് എവിടെയാണ് അത് പറഞ്ഞിട്ടുള്ളത് എന്ന് കണ്ടെത്തൽ തന്നെ വലിയ പ്രശ്നം. അപ്പൊ ഞാൻ പറയുന്നത് അതുകൊണ്ടാണ് അത്രയും കടുപ്പമെന്ന തുഹ്ഫ. അപ്പൊ ആര് തുഹ്ഫ നടത്തുമ്പോഴും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK വലിയ ആലിമാണല്ലോ, അദ്ദേഹവും തുഹ്ഫ നടത്തുമ്പോ ശരിക്കും നോക്കി ക്ലിയർ ചെയ്ത് കൃത്യമായി ആ കിതാബായിട്ട് ഇങ്ങനെ വന്നിട്ട് മൂപ്പര കിതാബ് നിർത്തിവെച്ച് അങ്ങനെ ദർസ് നടത്താം. എന്നാ താജുൽ ഉലമന്റെ ദർസ് ഓതുന്ന കാലത്ത് നോക്കിയിട്ടുണ്ടാവും കിതാബ് ചിലപ്പോ എന്ന് വിചാരിക്കാം. മൂപ്പര് ദർസ് നടത്തുന്ന നേരത്തും കിതാബില്ല, നേരത്തെ കിതാബ് നോക്കിയിട്ട് വരൂല്ല.
മൂപ്പര് ദർസ് ഞാൻ പറയുന്നത് അന്ന് ഞാൻ ചെന്നപ്പോ ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു. അന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ 40 കൊല്ലം മുമ്പല്ലേ, അപ്പൊ ഒരു 50 വയസ്സിന്റെ മേലൊക്കെ തോന്നിക്കൊള്ളു. കുറച്ചൊക്കെ ഞാൻ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കാണാനും പരിചയപ്പെടാനും നിന്നിട്ടില്ല. ഞാൻ അങ്ങനെ പുറത്തുനിന്ന് കണ്ടു, ദർസ് പുറത്തുനിന്ന് കേട്ടും ചെയ്തു. അപ്പൊ എന്താണ് ആ ദർസിന്റെ പ്രൗഢി? ആ ദർസിൽ തുഹ്ഫയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ ഇബ്നു അബ്ദുൽ ഹമീദ് സർവാനിയുടെ വ്യാഖ്യാനത്തിൽ ഉള്ള ചില ഇബാറത്തുകളൊക്കെ തങ്ങൾ കാണാതെ വായിക്കുന്നുണ്ട്. കുട്ടികൾ തുഹ്ഫ വായിക്കുമ്പോ അതർത്ഥം പറഞ്ഞ് അതിന്റെ വിശദീകരണം നടത്തി പിന്നെ ആ കിതാബിൽ പറഞ്ഞും കൂടി ബഹുമാനപ്പെട്ട തങ്ങൾ പറയും, ചിലപ്പോ അതിനെ ഖണ്ഡിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ പിന്നെ അന്ന് അവിടെ തന്നെ കൂടി ഈ ദർശനം കേട്ട വല്ലാത്ത താല്പര്യം. പിന്നെ അതിനുശേഷം 3 സബുക്കിലും ഞാൻ കൂടി. ഒക്കെ ഭയങ്കര കടുപ്പുള്ള കിതാബുകൾ. ഒന്ന് ഹിക്കമായിരുന്നു, ഹിക്കമന്റെ ദർശനം. ഹിക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വെച്ച് സലാത്തിന്റെ വേളയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ നടത്തിയിരുന്നു. അത് അന്ന് നടത്തിയ ഹിക്കുമും ഇവിടെ നമ്മൾ നടത്തിയിരുന്ന ഹിക്കുമും വളരെ വ്യത്യാസമുണ്ട്. വളരെ ക്ഷീണത്തിൽ ബഹുമാനപ്പെട്ടവർ വളരെ ചെറുതായിട്ടാണ് ഇവിടെ അന്ന് ഹിക്മ നടത്തിയത്. അതേ സ്ഥാനത്ത് അവിടുന്ന് ഞാൻ കേട്ട ഹിക്കമ്, ആ ഹിക്കം എഴുതിയ ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി, മൂപ്പര് എഴുതിയതല്ല, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി അവിടുത്തെ ശിഷ്യന്മാർക്ക് കൊടുത്തൊരു ഉപദേശമാണ്. ആ ഉപദേശം ഒരു കിതാബായി വന്നു എന്നല്ല, കാദൽ ഹിക്കമു അൻ യകൂന ഖുർആനാ. ഹിക്കമ എന്ന് പറഞ്ഞാൽ ഖുർആനാകാൻ അടുത്തിരിക്കുന്നു. അത്ര ആശയ സമ്പുഷ്ടിയും ആശയ വൈപുല്യവും നിറഞ്ഞ ചെറിയ കിതാബ്, ആശയം വലുത്. അത് ബഹുമാനപ്പെട്ട തങ്ങളിങ്ങനെ ഒരു വരി രണ്ടു വരി ഒന്നും തയ്യില്ല, അത്രയുള്ളൂ. പക്ഷേ അത് എത്രത്തോളം വിശദീകരിച്ചു. ഇതൊക്കെ നടന്ന കിതാബ് നോക്കുന്നുമില്ല, കാണുന്നുമില്ല, മുമ്പിൽ നടക്കുകയാണ്, ശിഷ്യന്മാരൊക്കെ റൗണ്ടിൽ ഇരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ ചെറിയ ആളല്ല. അതുകൊണ്ടാണ് അവിടുത്തെ ഉസ്താദുമാരാണ് കണ്ണിയത്തും ഈക്കയും. ബഹുമാനപ്പെട്ട തങ്ങൾ അടക്കം 3 പേരും കൂടി വഴിക്ക് പോകുമ്പോ ഇവർ രണ്ടാളും ശിഷ്യനായ തങ്ങളെ മുന്നിൽ നടത്തിയാണ് നടക്കാറുള്ളത്. എത്രയോ വട്ടം നമ്മൾ കണ്ടതാണ്. അപ്പൊ തങ്ങളെക്കുറിച്ച് അവരെ ബഹുമാനം, അവരെ അരികുള്ള മതിപ്പും ചെറുതല്ല. വെറുതെ അല്ല താജുൽ ഉലമ താജുൽ ഉലമയായി മഹാനവർ ആയ തങ്ങൾ അവരുടെ ഏത് ഗണത്തിലുള്ള പാണ്ഡിത്യാണ് അവർ. ഈ ധൈര്യോ ദുന്യാവിൽ ഒരു മനുഷ്യനെയും പേടിക്കാത്ത ആളല്ലേ ബഹുമാനപ്പെട്ട തങ്ങൾ. ബഹുമാനപ്പെട്ട തങ്ങളുടെ കരുത്തുറ്റ നേതൃത്വം അതല്ലേ നമ്മുടെ സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഇത്രയും വലുതായില്ലേ? 6 പേര് പോയ കൂട്ടരാണ് എന്ന് വളരെ സിമ്പിളായി ചെറുതായി പറഞ്ഞിരുന്നെങ്കിൽ, ആ 6 പേരാണെങ്കിൽ ആ 6 പേർക്കും ഇന്നുള്ള ഈ മുസ്ലിമീങ്ങൾക്ക് മുഴുവനും ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് ധീരമായി മുന്നിൽ നിന്ന ആള് ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകളാണ്. അള്ളാഹു അവിടുത്തെ ദർജ ഇനിയും ഇനിയും ഏറ്റിക്കൊടുക്കട്ടെ. അവരെ വഫാത്തിന് ശേഷവും നമ്മളത് കണ്ടില്ലേ? ആ ദർജയാണ് കണ്ടത്. എത്ര ജനങ്ങൾ, ജനലക്ഷങ്ങളല്ലേ ഇവിടെ കൂടിയത്. ഇപ്പൊ മരിച്ചിട്ട് ഇന്നത്തേക്ക് 10 ദിവസമായി നമ്മൾ വിട പറഞ്ഞിട്ട്. എന്നും അവിടെ ജനത്തിരക്കല്ലേ. ഞാൻ മിഞ്ഞാന്ന് സിയാറത്തിന് പോയി, അപ്പോഴും നൂറുകണക്കിന് ആളുകൾ അവിടെ സിയാറത്തിനുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളവറുകളും നമ്മുടെ സുലൈമാൻ ഉസ്താദോടെ പോയിരുന്നു. അപ്പോഴും അവരെ കൂടെയും സിയാറത്തിന് കണ്ടമാനം ആളുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അവരുടെ മഹത്വം നമ്മൾ പറഞ്ഞ് പരിതാക്കി പെരുപ്പിക്കല്ല. നമ്മൾ എത്ര പറഞ്ഞാലും ആ മഹത്വം പൂർത്തിയാവുകയില്ല. ഏതായിരുന്നാലും മഹാനവരുടെ ഒരു അനുസ്മരണം അതർഹിക്കുന്ന വിധത്തിൽ തന്നെ ഇൻഷാ അള്ളാഹ് സമസ്തകളെ ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് ഇന്നലെ സമസ്തയുടെ മുശാവറ ചേർന്നു. സഅദിയിൽ വെച്ച് സഅദിയ സമ്മേളനമായിരുന്നല്ലോ. ആ മുശാവറയിൽ വെച്ചാണ് ഐക്യകണ്ഠേന ബഹുമാനപ്പെട്ട MA ഉസ്താദിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കാരണം സമസ്തയുടെ ചരിത്രമറിയുന്ന, സമസ്തയുടെ പാരമ്പര്യമുള്ള, സമസ്തയെക്കുറിച്ചറിയുന്ന ഒരാള് ഇന്നും ഇനി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട MA ഉസ്താദ് മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ളവർ മഹാനവരുടെ എത്രയോ കാലശേഷമാണ്. മഹാനവറുകൾ സമസ്തയിലേക്ക് കടന്നു വരുന്ന കാലത്ത് ഞാനും വിനീതനായ AP Muhammad മുസ്ലിയാരൊക്കെ അന്ന് ആലമുൽ റോയലായിരിക്കും. അക്കാലത്ത് മുപ്പത് സമസ്തയിലെത്തിയിട്ടുണ്ട്. അത്രയും പഴക്കമുള്ള ആളാണ്. അപ്പൊ ആ മഹാനവറുകൾ തന്നെയാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രസിഡന്റായി ഇനി നേതൃത്വം തരുന്നത്. ബഹുമാനപ്പെട്ട കരുത്തനായ ഉസ്താദ് സുൽത്താനുൽ ഉലമ ഉസ്താദ് അള്ളാഹു അവർക്കും അവരെ കൂടെയുള്ള ആലിമീങ്ങൾക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. കേരളത്തിലെ വലിയ വലിയ ആലിമീങ്ങളാണ് സമസ്തയിലുള്ള എല്ലാ ഉസ്താദുമാരും. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറഞ്ഞിരുന്നത്, ആ മീറ്റിംഗിൽ വെച്ച് ഇന്നലെ തീരുമാനിച്ചു സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഒരു അനുസ്മരണ പരിപാടി സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമ തന്നെ നേരിട്ട് നടത്തണം. അതിന് ഡേറ്റും തീരുമാനിച്ചു. അതിന്റെ സ്വാഗത സംഘം കൂടാൻ വേണ്ടി ഇന്നത്തേക്ക് തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് സ്വാഗത സംഘം കഴിഞ്ഞാണ് ബഹുമാനപ്പെട്ട സുലൈമാ ഉസ്താദും വിനീതനായ ഞാനും ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളൊക്കെ അവിടുന്ന് പോന്നത്. ഇൻഷാ അള്ളാ 21-ാം തീയതി വെള്ളിയാഴ്ച, ഈ വരുന്ന 21-ാം തീയതി വെള്ളിയാഴ്ച മലപ്പുറത്ത് വെച്ച് അതിവിപുലമായ രീതിയിൽ തങ്ങളുടെ അനുസ്മരണ പരിപാടി നടക്കും. അവിടെ വെച്ച് വലിയ ആലിമീങ്ങൾ, സുൽത്താനുൽ ഉലമ അടക്കമുള്ള ആലിമീങ്ങളൊക്കെ പങ്കെടുക്കുന്ന വലിയ പരിപാടിയിലേക്ക് നിങ്ങളൊക്കെ വരണമെന്ന് ക്ഷണിക്കുന്നതോടൊപ്പം അതിന്റെ പ്രചാരവും കൂടി ആകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട AP Muhammad Musliyar നമ്മൾ സംസാരിക്കും, അതിനുവേണ്ടി ക്ഷണിക്കുന്നു.